നാലുപാടും സംഘർഷത്തിന് തീ കൊളുത്തിയതോടെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നാണ് ഇപ്പോൾ ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെടുന്നത്. ഇസ്രയേലിന്റെ സമാനതകളില്ലാത്ത ക്രൂരതകൾക്കും ഭീകരതകൾക്കും മേൽ ലോകം മുഖം തിരിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ഇനി ആരും ഇസ്രയേലിനെ കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് നിലവിലെ അവസ്ഥ. സ്വാഭാവികമായും ഇസ്രയേൽ ഒറ്റപ്പെടുന്ന സ്ഥിതിക്ക് ഇസ്രയേലിന് സ്തുതി പാടുന്ന അമേരിക്കയ്ക്കും അത് വലിയ പണി ഒരുക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ലോകവേദിയിൽ തനിക്ക് മുന്നിലെ ഒഴിഞ്ഞ കസേരകളുമായി സംവദിക്കേണ്ടി വന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചിത്രം. UN general അസംബ്ലിയുടെ പ്രസംഗ പീഠത്തിൽ നെതന്യാഹു ഉയർത്തിക്കാട്ടിയ രണ്ട് മാപ്പുകളിൽ ഒന്ന് മിഡിൽ ഈസ്റ്റിന്റേതായിരുന്നു. ഇറാൻ, ഇറാഖ്, സിറിയ, യമൻ എന്നീ രാജ്യങ്ങളെ ശാപമായിട്ടാണ് ഇസ്രയേൽ അതിർത്തിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പച്ച നിറത്തിൽ Egypt, Sudan, Saudi Arabia, India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അനുഗ്രഹമായും തനിക്കെതിരെ ആളിക്കത്തുന്ന പ്രതിഷേധ ചൂടിനിടയിലും UNൽ നെതന്യാഹു ആക്രോശിച്ചത് സർവനാശത്തിനാണ്. സ്വേച്ഛാധിപത്യത്തിന്റെയും ഭീകരതയുടെയും ഇരുണ്ട യുഗത്തിലേക്ക് ലോകരാജ്യങ്ങളെ തള്ളിവിടാൻ തന്നെയാണ് ഇസ്രയേൽ കച്ചകെട്ടിയിരിക്കുന്നത്. ഇതിൽ രണ്ടിൽ നിന്നും പാലസ്തീനെ പൂർണ്ണമായും ഒഴിവാക്കിയതോടെ അങ്ങനെയൊരു രാജ്യമേ നിലനിൽക്കില്ല എന്ന തരത്തിലേക്ക് ഇസ്രയേൽ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. കൂടാതെ മാപ്പിലൂടെ പ്രദേശത്തെ പ്രശ്നങ്ങളുടെ സ്വാധീനം ഇറാനിൽ നിന്നാണെന്ന് സൂചിപ്പിക്കുന്നതിന് നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. യമൻ, സിറിയ, ലബനൻ എന്നിവിടങ്ങളിൽ തുടരുന്ന ലഹളകൾക്ക് കാരണം ഇറാനാണെന്ന ശക്തമായ വിമർശനം ഉന്നയിച്ചതിനോടൊപ്പം ഇറാനും സഖ്യങ്ങൾക്കും എതിരെയുള്ള പ്രതിരോധം മാത്രമാണ് ഇസ്രയേൽ നടത്തുന്നതെന്ന വാദവും ശക്തമാണ്. വലിയ ബഹളത്തിനും പ്രതിഷേധത്തിനും നടുവിലേക്കിറങ്ങി വന്ന നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം സഭയിലെ പ്രതിനിധികളുടെ കൂട്ട ബഹിഷ്കരണം വലിയ മാനക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത്തരമൊരു പ്രതിഷേധം താൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന ഭാവത്തിൽ തന്നെയാണ് ഇത്തവണ ഇവിടെ വരാൻ ആലോചിച്ചിരുന്നില്ല എന്ന നെതന്യാഹുവിന്റെ പരാമർശം വ്യക്തമാക്കുന്നത്. തനിക്കേറ്റ അപമാനത്തിന്റെ രോക്ഷം മുഴുവനും ഐക്യരാഷ്ട്രസഭയുടെ വേദിയിൽ ഇറക്കി വെച്ചാണ് നെതന്യാഹു വേദി വിട്ടത്. പശ്ചിമേഷ്യയെ വിനാശകരമായ യുദ്ധ സാഹചര്യത്തിലേക്ക് ഇസ്രയേൽ കൊണ്ടുപോകുമ്പോൾ തിരിച്ചടിക്കാനുള്ള പോർമുഖമാണ് ഇറാൻ അണിയറയിൽ ഒരുക്കുന്നത്. ഇറാൻ അതിന്റെ പരമോന്നത നേതാവിനെ കൂടുതൽ സുരക്ഷിത ഇടത്തിലേക്കും മാറ്റിയത് വരാനിരിക്കുന്ന വലിയ യുദ്ധത്തിന്റെ മുന്നോടിയായിട്ടാണ് വിലയിരുത്തപ്പെടുത്തുന്നത്. ഇസ്ലാമിക രാഷ്ട്രങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത കൊടും കുറ്റമാണ് ഇസ്രയേൽ ഇപ്പോൾ നടത്തി വരുന്നത്. ഇതിനെതിരെ അന്താരാഷ്ട്ര തലത്തിലും പ്രതിഷേധം ശക്തമാണ്. റഷ്യ, ചൈന, ഉത്തര കൊറിയ തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ ഇസ്രയേൽ നടപടിയിൽ കടുത്ത പ്രതിഷേധത്തിലാണ് നിലവിലുള്ളത്. നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇസ്രയേൽ നടപടിയിൽ കടുത്ത പ്രതിഷേധമുണ്ട്. അമേരിക്കയിലും ബ്രിട്ടനിലും ഫ്രാൻസിലും ജർമ്മനിയിലും എല്ലാം ഇസ്രയേലിനെതിരെ ശക്തമായ പ്രതിഷേധം ജനങ്ങൾ ഉയർത്തി വരികയാണ്. ഇത് അവിടുത്തെ സർക്കാരുകളെയും സമ്മർദ്ദത്തിലാക്കുകയാണ്.
ഇതിനിടെ അമേരിക്ക നൽകിയ ആധുനിക ബോംബ് ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള തലവനെ ഇസ്രയേൽ വധിച്ചതെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.